നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേര് എന്ന് പറയുന്ന mohanlal സിനിമ തിയേറ്ററുകളിലേക്ക് ഇറങ്ങിയിട്ട് രണ്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. നമ്മൾ ഒന്നാം ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഇന്നലെ ചെയ്തിരുന്നു. ഇന്ന് രണ്ടാം ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകളെ കുറിച്ചുള്ള വീഡിയോയാണ്. ഈ സിനിമ ഒരു ഹിറ്റിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നൽകുന്ന സൂചന. എന്നാൽ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റിലേക്ക് സിനിമ നീങ്ങുമെന്നുള്ളൊരു കാൽക്കുലേഷൻ ഇല്ല എന്ന് തന്നെ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. സാധാരണ ഇതുപോലെ ഒരു വലിയ ഒരു ഇപ്പോൾ ഒരു നൂറ് നൂറ് കോടി ചിത്രം അല്ലെങ്കിൽ ഒരു അറുപത് എൺപത് കോടി രൂപയൊക്കെ എത്തുന്ന സിനിമകൾക്കൊക്കെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള കളക്ഷൻ കയറുന്നത് കാണാൻ സാധിക്കും. ആ ഒരു ഉയർച്ച ഇവിടെ കാണാനില്ല. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ സലാർ എന്ന് പറയുന്ന മറ്റൊരു വലിയ റിലീസ് കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലല്ല, ഇന്ത്യ മൊത്തം സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു റിലീസിനെ ഈ സിനിമ എങ്ങനെ നേരിട്ടു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം. ഒന്നാം ദിവസത്തെ കണക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കണക്കുകൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് രണ്ടാം ദിവസത്തെ കണക്ക് ഒരു എസ്റ്റിമേറ്റഡ് കണക്കാണ്. രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് രണ്ടാം ദിവസം കിട്ടിയിരിക്കുന്നത്. അതായത് അത്ര വലിയ ഒരു എതിരാളി ഓപ്പോസിറ്റ് വന്നിട്ട് പോലും ആദ്യ ദിവസത്തെ രണ്ട് കോടി എൺപത് ലക്ഷത്തിൽ നിന്ന് രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക്, അതായത് വെറും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കുറവ് മാത്രമാണ് രണ്ടാം ദിവസം ഈ സിനിമ നേരിട്ടിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നും നാളെയൊക്കെ ആയിട്ട് സിനിമ വലിയ രീതിയിൽ തന്നെ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സലാർ പോലുള്ളൊരു പടത്തിന് എതിരെ നിന്നിട്ട് പോലും ഇത്രയധികം കളക്ഷൻ നേടിയെന്നുണ്ടെങ്കിൽ ആ സിനിമ വലിയ രീതിയിൽ തന്നെ കളക്ഷൻ നേടി പോരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയോളം നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഓവർസീസ് കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയ ഒരു മുന്നേറ്റം നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിവസം രണ്ട് കോടി നേടിയ സിനിമയ്ക്ക് രണ്ടാം ദിവസം രണ്ട് കോടി പത്ത് ലക്ഷം രൂപ നേടിയെടുക്കാനായിട്ട് ഓവർസീസിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. നാല് കോടി പത്ത് ലക്ഷം രൂപയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ. വിദേശ രാജ്യം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ സിനിമ എൻ്റെ അറിവിൽ ജി സി സിയിൽ മാത്രമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ജി സി സിയിൽ നിന്നുള്ള കമൻറ്റുകളൊക്കെ ഇന്നലെയൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള ഒരു ഹിറ്റായിട്ട് ജി സി സിയിൽ പടം മാറി എന്നുള്ള റിപ്പോർട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. അത് ഈ ഒരു കണക്കുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം കേരളത്തിൽ നിന്ന് കിട്ടുന്നതിനോട് തുല്യമായിട്ടുള്ള കണക്കുകൾ കിട്ടുന്നുണ്ട്. എന്നാൽ ഓൾ ഇന്ത്യ കണക്കുകൾ നോക്കുമ്പോൾ കേരളത്തിന് പുറത്ത് ഒരു സ്റ്റേറ്റിലും സിനിമ പെർഫോം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാം. ബാംഗ്ലൂർ മാത്രമാണ് ഒരു ചെറിയ രീതിയിലുള്ള കണക്കുകളെങ്കിലും ലഭ്യമാകുന്നതും അതും പോലും ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് സിനിമ കേരളത്തിന് പുറത്ത് വലിയ കാര്യമായിട്ടുള്ള പ്രകമ്പനം സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ തമിഴിൽ നിന്നുള്ള തിയേറ്റർ റെസ്പോൺസുകളൊക്കെ കാണുന്ന സമയത്ത് തമിഴ് ഓഡിയൻസിൻ്റെയൊക്കെ തമിഴന്മാരായിട്ടുള്ള തമിഴ് ഓഡിയൻസിൻ്റെയൊക്കെ കമൻറ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം വലിയ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. പക്ഷേ അവരൊന്നും ഒരിക്കലും ഒരു മലയാള സിനിമയെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇത് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള കണക്കുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനായാലും വേൾഡ് വൈഡായിട്ട് രണ്ട് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയാണ് എന്നുള്ളത് ആണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒൻപത് കോടി അറുപത് ലക്ഷം രൂപ. കേരളത്തിൽ നിന്ന് അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയും വിദേശത്ത് നിന്ന് നാല് കോടി പത്ത് ലക്ഷം രൂപയും കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഒൻപത് കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു നാൽപ്പത് ലക്ഷം രൂപയോളം മാത്രമാണ് ഇന്ത്യക്കകത്ത് നിന്നുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കിട്ടിയത്. അതിൽ തന്നെ ആദ്യ ദിവസം തന്നെ ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം കിട്ടിയിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടാം ദിവസം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിന് പുറത്ത് നിന്ന് നേടാൻ സാധിച്ചത്. അതായത് കേരളത്തിന് പുറത്ത് ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിനിമ ജി സി സിയിലും വലിയ കാര്യമായിട്ട് മുന്നേറുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ജി സി സിയിൽ സലാറിന് മലയാളം റിലീസില്ല എന്നുള്ളൊരു വാർത്ത കേട്ടിരുന്നു. അത് ഇന്നലെ വന്ന ഒരു കമൻറ്റിലൂടെ മനസ്സിലാക്കിയതാണ്. അത് സത്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് ഏറ്റവും നല്ല ഒരു ഓപ്ഷനായിട്ട് ഈ ക്രിസ്മസിന് വരുന്നത് നേര് എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം നോക്കി റിലീസ് ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൽ ആശീർവാദ് സിനിമാസ് വലിയ ഒരു മുന്നേറ്റം കാലാകാലങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മുന്നേറ്റം തന്നെ ഇവിടെയും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. സലാർ ഒരു വെല്ലുവിളിയായിട്ട് വരുമെന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ട് പോലും മലയാളത്തിൽ നിന്ന് വേറെ വെല്ലുവിളികളില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് mohanlal ഇൻ്റെ ഒരു തിരിച്ചുവരവ് ചിത്രം എന്ന് തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. എല്ലാവരും അതിനെയൊക്കെ എതിർക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു തിരിച്ചുവരവ് ചിത്രം ഈ ഒരു ടൈമിൽ തന്നെ ഇറക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന് കൃത്യമായിട്ടും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ പ്ലാനിങ് സക്സസ് ആയിട്ട് നടക്കുന്നു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. എന്ത് തന്നെയാലും രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വലിയ കാര്യമായിട്ടുള്ള കുറവുകൾ സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല, നാളത്തെ വീഡിയോയിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാം. എന്ത് തന്നെയായാലും തിയേറ്ററുകളുടെ എണ്ണത്തിൽ, അതായത് സലാറ് വന്നതോടുകൂടി തന്നെ ഭീകരമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും റിലീസുകളിൽ. കേരളത്തിൽ ഒരൊറ്റ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ റിലീസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കൊച്ചിയിൽ നൂറ്റി പതിനഞ്ചോളം ഷോസാണ് ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ അത് ഏകദേശം തൊണ്ണൂറ് ഷോസിൻ്റെ അടുത്തായിട്ട് ചുരുങ്ങുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞ സലാറ് തന്നെയാണ്. എന്ത് തന്നെയാലും സലാറും കേരളത്തിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ റിലീസ് ചെയ്ത ഷാരൂഖ് ഖാൻ്റെ ചിത്രത്തിന് നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട്. ഡങ്കി ഞാൻ കണ്ടു, നല്ല ഗംഭീര പടമാണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ പോയി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.